നമസ്കാരം. സിനിമാ കഥകളെ പോലും വെല്ലുന്ന തരത്തിലായിരുന്നു കഴിഞ്ഞ ദിവസം തൃശൂരിൽ ഒരു ATM കവർച്ച നടന്നത്. കവർച്ച നടന്ന മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പ്രതികളെ പോലീസ് കണ്ടെത്തുകയും അതിനിടെ ഒരാൾ മരണപ്പെടുകയും ചെയ്തു. ഇപ്പോഴിതാ ഈ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ, ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. കുറ്റകൃത്യം നടത്താൻ പ്രതികൾ കേരളത്തിലെത്തിയത് പല സംഘങ്ങളായിട്ട്. രണ്ടുപേർ വിമാനത്തിലും മൂന്നുപേർ കാറിലും രണ്ടുപേർ ട്രക്കിലുമാണ് എത്തിയത്. പല വഴിയിൽ വെടിയേറ്റത് ട്രക്ക് ഡ്രൈവറായ അസീർ അലിക്കാണ്. മുഹമ്മദ് ഇക്ര എന്നയാളാണ് ഈ മോഷണത്തിന്റെ ആസൂത്രകൻ. സബീർ ഖാന്തും സൗഗിനുമാണ് വിമാനത്തിൽ കേരളത്തിൽ എത്തിയവർ. സുമാനുദ്ദീൻ മുബാറക്ക, സഫീർ ഖാൻ എന്നിവരാണ് മറ്റ് മൂന്ന് പേർ. ഇവരിൽ മുബാറക്കിന് ഒന്നും അറിയില്ല എന്ന് പറയുന്നു. ഇയാളുടെ പേരിൽ മറ്റ് കേസുകളുമില്ല. ഏത് ATM കവർച്ച ചെയ്യണം എന്ന് തീരുമാനിക്കുന്നത് ഇക്രമായിരുന്നു എന്നാണ് പ്രതികളുടെ മൊഴി. ഏറ്റുമുട്ടലിൽ സുമാനുദ്ദീൻ കൊല്ലപ്പെടുകയും ചെയ്തു. ATM തകർക്കാൻ പ്രതികൾ പ്രായോഗിക പരിശീലനം നേടിയിട്ടുണ്ട് എന്നാണ് പോലീസിനെ ഞെട്ടിപ്പിക്കുന്ന വിവരം. ബാങ്കുകളിൽ നിന്ന് ഉപയോഗശൂന്യമായ ATMുകൾ ലേലത്തിൽ വിളിച്ചെടുത്ത് അതിൽ ഗ്യാസ് കട്ടർ ഉപയോഗിച്ച് തകർത്ത് പരിശീലനം നേടിയവരാണ് എന്നാണ് പോലീസ് പറയുന്നത്. ഏറ്റവും പ്രഹരശേഷിയുള്ളതും എളുപ്പം ഉപയോഗിക്കാവുന്നതുമായ ഗ്യാസ് കട്ടർ വാങ്ങിയതും പരിശീലനം നടത്തിക്കൊണ്ട് തന്നെയാണ് എന്നാണ് സംശയിക്കുന്നത്. 10 മിനിറ്റിൽ ക്യാഷ് പുറത്തെടുക്കാവുന്ന മികച്ച രീതിയിലുള്ള പരിശീലനമാണ് സംഘം നേടിയിട്ടുള്ളത്. കേരളം കണ്ട ഏറ്റവും വലിയ ATM കവർച്ച തന്നെയാണ് കഴിഞ്ഞ ദിവസം തൃശൂരിൽ അതുകൊണ്ട് തന്നെ നടന്നത്. 20 കിലോമീറ്റർ പരിധിയിൽ 3 ATM കൗണ്ടറുകളിൽ നടത്തിയ മോഷണത്തിൽ 68 ലക്ഷം രൂപയാണ് സംഘം കൊള്ളയടിച്ചത്. പുലർച്ചെ 2:10-നാണ് ആദ്യ മോഷണം. മാപ്രാണത്തെ SBI ATM-ലേക്ക് കയറിയെത്തിയ മുഖം മൂടി സംഘം ഗ്യാസ് കട്ടർ ഉപയോഗിച്ച് ATM തകർത്തു. 33 ലക്ഷം മോഷ്ടിച്ചു. ATM തകർന്ന സന്ദേശം ബാങ്ക് സെർവറിൽ നിന്ന് പോലീസിന് കിട്ടി. 2:45-ഓടെ പോലീസ് മാപ്രാണത്തെത്തിയപ്പോഴേക്കും കൊള്ള സംഘം കിലോമീറ്ററോളം വിട്ടുപോയിരുന്നു. പുലർച്ചെ 3:02-നാണ് കൊള്ള സംഘം നേരെ തൃശൂർ നഗരത്തിലെ നായ്ക്കനാൽ ഷൊർണൂർ റോഡിലുള്ള രണ്ടാമത്തെ SBI ATM-ലെത്തിയത്. ഇവിടെ 10 ലക്ഷം രൂപയാണ് കവർന്നത്. അവിടെ നിന്നും കാറിൽ നിന്ന് കോലാഴിയിലേക്ക് പോയി. ATM കൗണ്ടറിലുള്ള CCTV spray ചെയ്ത് മറച്ച ശേഷമാണ് അവിടെ നിന്ന് യാത്ര. 25.8 ലക്ഷം രൂപയാണ് അവിടെ നിന്നെടുത്തത്. ഇതിനകം മോഷ്ടാക്കളെ കുറിച്ച് വിവരം കിട്ടിയ പോലീസ് വെള്ള കാറിനെ തേടി തൃശൂർ, പാലക്കാട്, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലൊക്കെ തന്നെ പരിശോധനയ്ക്കുള്ള നിർദ്ദേശം നൽകി. അങ്ങനെ കണ്ടെയ്നർ ലോറിയിലേക്ക് ഇവരുടെ കാർ കയറ്റി വെള്ളക്കാർ അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചു. മോഷണ സംഘം കേരളം വിട്ടു. അയൽ സംസ്ഥാനങ്ങളിലെ പോലീസിന് കേരള പോലീസ് വിവരം കൈമാറുന്നു. കേരളത്തിന്റെ അതിർത്തി ജില്ലകളിൽ പരിശോധന ഊർജിതമാക്കുന്നു. കണ്ടെയ്നർ ലോറിയിൽ പ്രതികൾ എത്തി എന്നുള്ള വിവരം ലഭിക്കുന്നു. രാവിലെ 8:45-ന് തമിഴ്നാട് പോലീസ് ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ കൈക്കൊള്ളുന്നു. നാമക്കലിയിലെ കുമാരപാളയം ജംഗ്ഷൻ ബൈപ്പാസിൽ വെച്ച് പോലീസ് സംഘം കണ്ടെയ്നർ കൈ കാണിച്ചെങ്കിലും നിർത്താതെ പോയതോടെ ദുരൂഹത സംശയിച്ച പോലീസ് ഇവരെ പിന്തുടരുന്നു. തൊട്ടടുത്ത ടോൾ ഗേറ്റിന് അടുത്ത് വെച്ച ലോറി വെട്ടിത്തിരിച്ച് അടുത്ത വഴിയിലേക്ക് പോകാൻ ശ്രമിച്ചപ്പോൾ നിരവധി വാഹനങ്ങൾ ഇടിച്ചിടുന്നു. തുടർന്ന് പോലീസ് വീണ്ടും ചേസ് ചെയ്ത അതിസാഹസികമായി തന്നെ ഇവരെ പിടികൂടുന്നു. അപ്പോഴാണ് ഇവരുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. അതായത് ഈ സംഘം വലിയ രീതിയിലുള്ള പരിശീലനം നേടിക്കൊണ്ട് തന്നെയാണ് ഈ ഒരു വലിയ റോബറി നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്. എന്തായാലും SBIയിൽ മാത്രം ഇങ്ങനെ ഒരു റോബറി നടന്നു എന്ന് പറയുമ്പോൾ അതിന്റെ ദുരൂഹതയും അന്വേഷിക്കുന്നുണ്ട്.